നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ മുപ്പത്തൊമ്പതാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് കേരള കോൺഗ്രസിൻ്റെ അനിഷേധ്യ നേതാവായി നേതാവും നമ്മുടെ കേരളം മുൻ വിദ്യാഭ്യാസ മന്ത്രിയുമായിരുന്ന ശ്രീ ടി എം ജേക്കബിനെ കുറിച്ചിട്ടാണ്. ആദ്യമേ തന്നെ പറഞ്ഞു തുടങ്ങട്ടെ, ഇവിടെ രാഷ്ട്രീയമായ ചിന്തകളൊന്നുമല്ല, ഒരു വ്യക്തിയുടെ വ്യക്തിത്വം, അദ്ദേഹം വഹിച്ച പദവികൾ, ആ പദവികളിലിരുന്നപ്പോൾ അദ്ദേഹവുമായിട്ടുള്ള സൗഹൃദം, അതൊക്കെയാണ് ഞാനിവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ സോവിയറ്റ് യൂണിയനിലേക്ക് പോകുമ്പോൾ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഒൻപത് മലയാളികളും അഞ്ചാറ് നോർത്ത് ഇന്ത്യക്കാരുമായിരുന്നു ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ സംഘത്തിൽ ഒൻപത് മലയാളികൾ ഞാനുൾപ്പെടെയാണ്. പതിനഞ്ച് ദിവസത്തെ വിവിധ സ്ഥലങ്ങളിലുള്ള സന്ദർശനം. ആ സന്ദർശനത്തിൽ ഓരോരുത്തരുമായിട്ടുള്ള എൻ്റെ ബന്ധം, അവരുടെ കാഴ്ചപ്പാടുകൾ, ഇതെല്ലാം മനസ്സിലാക്കാൻ ഒരു പരിധിവരെ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തിയോടും ചെന്ന് വളരെ വിനയത്തോടുകൂടി പറയട്ടെ, ഒരാവശ്യങ്ങളും ഉന്നയിച്ചിട്ടില്ല, ഇതുവരെ ഉന്നയിക്കേണ്ടി വന്നിട്ടില്ല എന്നതാണ് പരമാർത്ഥം. സാഹിത്യകാരൻ എന്നുള്ള ഒരൊറ്റ മേൽവിലാസത്തിലാണ് എല്ലാവരെയും കണ്ടതും സംസാരിച്ചതും വിഷയങ്ങൾ ചർച്ച ചെയ്തതുമെല്ലാം. കാര്യസാധ്യത്തിനായി ഒരു വ്യക്തിയെയും കണ്ട് ഹൃദയപൂർവ്വം ഒന്നും പറഞ്ഞിട്ടില്ല. ഇന്ന് ഇദ്ദേഹത്തെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്നത്, ഞങ്ങൾ ഡൽഹിയിൽ നിന്നും പുറപ്പെട്ട് ആദ്യം ചെന്നെത്തുന്നത് താഷ്കൻഡിലാണ്. താഷ്കൻഡിൽ നിന്നും നേരെ മോസ്കോയിലേക്കാണ്. മോസ്കോയിൽ നിന്നും കസാഖിസ്ഥാനിലേക്കാണ്. അങ്ങനെ ഒരു എട്ട് പത്ത് സ്റ്റേറ്റുകളിലൂടെ, നമ്മുടെ സ്റ്റേറ്റെന്ന് പറയാവുന്ന സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്തും സംസാരിച്ചും ഹോട്ടലുകളിൽ തങ്ങിയും ഒക്കെയാണ് ആ പതിനഞ്ച് ദിവസം കഴിച്ചു കൂട്ടിയത്.
അന്നങ്ങനെ പല വിഷയങ്ങളെക്കുറിച്ചും സംസാരിക്കുന്ന കൂട്ടത്തിൽ ഏകദേശം ടാഷ്കൻഡിൽ നിന്നും ഒരു ഏഴെട്ട് മണിക്കൂർ ഫ്ലൈറ്റിൽ യാത്ര ചെയ്താണ് ഓരോ ഓരോ സ്ഥലങ്ങളിലും ചെന്നെത്തുക. അങ്ങനെ കീവിലും ഇന്ന് യുദ്ധം നടക്കുന്ന കീവിലും ഞങ്ങളന്ന് എത്തിയിരുന്നു. ഫ്ലൈറ്റിൽ നിന്നിറങ്ങി താമസിക്കുന്ന ഹോട്ടലിൽ വന്നപ്പോൾ ഞങ്ങളുടെ ലഗേജുകൾ വന്നിട്ടില്ല. അത് വരാൻ ഏകദേശം ഏഴെട്ട് മണിക്കൂർ എടുക്കും. ഹോട്ടലിൻ്റെ സിറ്റൗട്ടിൽ കാര്യങ്ങളെല്ലാം പറഞ്ഞ് സംസാരിച്ച് മണിക്കൂറുകൾ നീങ്ങിയിട്ടും വസ്ത്രം മാറാനുള്ള തുണികളും ഒന്നും ഞങ്ങളുടെ കയ്യിലില്ല. അങ്ങനെ വളരെ ക്ഷീണിച്ചും യാത്രാക്ലേശമൊക്കെ കഴിഞ്ഞ് വന്നതല്ല വന്നതാണല്ലോ. കൊടിയ തണുപ്പാണ് ഫ്ലൈറ്റിനുള്ളിൽ. സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറമാണ്. അവർക്ക് അതൊരു വിഷയമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷയമാണ്. ആ തണുത്തതിൽ തണുത്ത ആ അന്തരീക്ഷത്തിൽ ഇരുന്ന് അവരുടെ റൊട്ടിയും ചായയും നുകർന്ന് ആറും ഏഴും എട്ടും മണിക്കൂറുകൾ തുടർച്ചയായിട്ടുള്ള യാത്ര. അത് കഴിഞ്ഞ് കീവിലെ ഹോട്ടലിൽ മുറിയെടുത്ത് അവിടെ ഒരു ലഗേജ് വരാണ്ടൊരു ഏഴെട്ട് മണിക്കൂർ തങ്ങി. ആ അവസരത്തിലാണ് ഞാൻ ശ്രീ ജേക്കബ് സാറുമായി സംസാരിച്ച് തുടങ്ങിയത്. ചരിത്രത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ഒക്കെ പിൻവഴിയിലൂടെയുള്ള പല കാര്യങ്ങൾ അദ്ദേഹം എന്നോട് സംസാരിച്ചു. ആ സൗഹൃദം വളർന്ന് പന്തലിച്ചു. എൻ്റെ പ്രസിദ്ധപ്പെടുത്തിയ പുസ്തകങ്ങളൊക്കെ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോഴാണ് യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ബാക്കിലുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് കാണാനും സംസാരിക്കാനും സാഹിത്യ പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ടുള്ള സംഭാഷണങ്ങളൊക്കെ പറയാനിടയായത്. ഇന്ന് എന്തുകൊണ്ട് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നു എന്നുള്ളതിനുള്ള ഒരു വലിയ കാരണം, വളരെ വിനയത്തോടെയും വളരെ നൈർമല്യം ഓതുന്ന വാക്കുകളിലൂടെയും വളരെ ലളിതമായി ഓരോരുത്തരെയും അഭിമുഖീകരിക്കുക. അന്ന് ആ വീട്ടിൽ ചെല്ലുമ്പോൾ രണ്ട് മണിക്കും മൂന്ന് മണിക്കും നാല് മണിക്കുമൊക്കെ കാണാൻ ഒരുപാട് സ്കൂൾ അധികൃതർ, കന്യാസ്ത്രീമാർ, മറ്റു പലരും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെല്ലുന്ന ഒരു പന്ത്രണ്ട് മണി സമയത്താണ്. ശരവണ, നമുക്ക് ഊണ് കഴിക്കാം എന്നിട്ട് മറ്റുള്ളവരെ കാണാം. അപ്പോൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഓരോരുത്തരും സമയം ഫിക്സ് ചെയ്ത് അവിടെ ഇരിക്കുമ്പോഴും എത്ര ലാഘവത്തോടെയും എത്ര സ്നേഹത്തോടെയുമാണ് അദ്ദേഹം എന്നോട് സംസാരിച്ചത്. ശരവണൻ ഇപ്പോഴും എഴുതുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എഴുതുന്നുണ്ട്. ആ, ഞാൻ ആദ്യത്തെ കവിതാ സമാഹാരം വായിച്ചിട്ട് ശരവൺ ഞാനൊരു കത്തയച്ചിരുന്നു. പ്രതീക്ഷയുള്ളൊരു കവിയാണ്, ഒരുപാടൊക്കെ എഴുതണം. എനിക്ക് പിന്നെ ഇപ്പോൾ ഈ നിയമസഭയിലുള്ള പ്രവർത്തനങ്ങളും മന്ത്രിപദം എന്നുള്ള അത് കയ്യിലിരിക്കുമ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ഫയലുകളൊക്കെ പഠിക്കാനുമൊക്കെ ഇരുപത്തിനാല് മണിക്കൂറുണ്ടായിട്ടും കഴിയുന്നില്ല. എങ്കിലും എനിക്ക് കഴിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പരമാവധി ഞാൻ ചെയ്യാറുണ്ട്. ശരവണനെ ഇത് മൂന്നാമത്തെ നാലാമത്തെ തവണയാണെന്ന് തോന്നുന്നു അല്ലേ ശരവണനെ കാണുന്നത്? അതെ അതെ സർ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. സാധാരണ ഓരോ വ്യക്തികൾ എന്നെ കാണാൻ വരുമ്പോഴും അവർക്ക് ഓരോ നിവേദനങ്ങളാണ്, അവരുടെ വ്യക്തിപരമായിട്ടും സമൂഹത്തിൻ്റെ പരമായിട്ടും ഒക്കെ ഒരുപാട് നിവേദനങ്ങളാണ് കൊണ്ടുവരിക. ഈ നാല് തവണ വന്നപ്പോഴും എം എൽ എ ആയിരുന്നപ്പോഴും ഞാൻ മന്ത്രിയായിരുന്നപ്പോഴും ഒക്കെ എന്നെ കാണാൻ വന്നിട്ട് ഒരു തവണ പോലും ഒരു കാര്യങ്ങളും ചെയ്തു തരണം എന്ന് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മറുപടി ഇതാണ്: നമുക്ക് സ്വയം ജീവിക്കാനുള്ളൊരു കെൽപ്പുണ്ടാവുക, ആവുന്നതും ആരെയും ബുദ്ധിമുട്ടിക്കാതെ, ആരുടെയും മുന്നിൽ നോക്കുകുത്തിയായി നിൽക്കാതെ നമ്മൾ പരിശ്രമിക്കുക ജീവിതത്തെക്കുറിച്ചിട്ട്. എങ്ങനെ ജീവിച്ചു പോകണം എന്നൊക്കെ നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഞാൻ സാറിനോടൊരു എന്തെങ്കിലും ഒരു ജോലിയുടെ കാര്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യമോ പറഞ്ഞു സാർ എനിക്ക് ശരിയാക്കി തന്നാൽ ഞാൻ സന്തോഷമായിട്ട് സ്വീകരിക്കും, ഞാനത് തുടരും, എല്ലാ കാര്യങ്ങളും ചെയ്യും. പക്ഷേ എന്നെക്കാട്ടിലും താഴെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ ഇത്തവണ ഇപ്പോൾ മൂന്ന് നേരവും ചോറും കറികളും കഞ്ഞിയും ഒക്കെ ആയിട്ട് പോകുന്നുണ്ട്. ജോലിയില്ല, അത് വേറെ വശം. എങ്കിലും ഇതിൽ നിന്നും ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേർ ഈ സമൂഹത്തിലുണ്ട്. അപ്പോൾ എനിക്ക് ലഭിക്കുന്ന ആ പരിഗണന അവരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ലഭിച്ചാൽ അതൊരു വലിയ കാര്യമല്ലേ എന്ന് പറഞ്ഞപ്പോൾ ആ കസേരയിലിരുന്ന് ഉറക്കെ ചിരിച്ചു. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് സ്കൂളിൻ്റെ എന്തോ കാര്യങ്ങൾക്കായി രണ്ട് മൂന്ന് കന്യാസ്ത്രീമാർ അവിടെ ഇരിക്കുന്നു. അതിലൊരു സ്ത്രീ എഴുന്നേറ്റ് വന്ന്, എക്സ്ക്യൂസ് മീ സർ, ഇദ്ദേഹം പറഞ്ഞത് കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഇങ്ങനെ എല്ലാവരും ചിന്തിച്ചിരുന്നുവെങ്കിൽ രാജ്യമെന്നേ നന്നായേനെ. ഞാനതിനെ പ്രതികരിക്കാൻ പോയില്ല. വേദാന്തവും ജീവിതക്ലേശങ്ങളും ഒന്നും ആരോടും പറയാറും ഒന്നും അഭ്യർത്ഥിക്കാറും പോകാറില്ല. അത് അഹന്തയോടുകൂടി പറയില്ല, വിനയത്തോടുകൂടി പറയാണ്. അങ്ങനെ നാലഞ്ച് പ്രാവശ്യം അദ്ദേഹത്തെ കണ്ടു.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത് സെപ്റ്റംബർ പതിനാറിന് എറണാകുളം തിരുമാറാടി പഞ്ചായത്തിലെ ഒലിയാപുറത്ത് ജനനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ നിയമസഭ നിയമസഭാ അംഗമായി. കേരള കോൺഗ്രസ് പാർട്ടിയുടെ നേതാവായിരുന്നു. നിരവധി തവണ നിയമസഭാ അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ എൺപത്തേഴ് വരെ അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ മുപ്പത്തൊന്നിന് മുപ്പതിന് അറുപത്തൊന്നാമത്തെ വയസ്സിൽ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് നിര്യാതനായി. ഡിഗ്രിയും നിയമത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെയുള്ള ഒരു നല്ല മനുഷ്യൻ. എല്ലാവരെയും കാണുന്നത് വളരെ നല്ല മനസ്സോടെ, നല്ല കണ്ണുകളോടെ, നല്ല പെരുമാറ്റത്തിലൂടെ. അതാണ് ഏറ്റവും വലിയ കാര്യം. പല നിയമസഭാ അംഗങ്ങളെയും കാണാനും സംസാരിക്കാനും ഒക്കെ ഇടപെടുന്നുണ്ടെങ്കിലും ഇത്രയും തിരക്ക് അന്ന് അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോഴുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇത്രയും തിരക്കുമായിട്ടിരിക്കുമ്പോഴും വീട്ടിൽ നിരവധി പേർ കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് സമയം കൊടുത്തിട്ട്. അപ്പോൾ ഇത് എന്നെ വളരെയധികം അസ്വസ്ഥമാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അകത്ത് കയറിയിട്ട് പത്ത് മിനിറ്റേ ആയിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് അനുവദിച്ച് തന്നിരിക്കുന്ന സമയം ഒരു മണിക്കൂറാണ്. അപ്പോൾ ഇത്രയും പേർ കാണാൻ വേണ്ടി വിദൂര സ്ഥലങ്ങളിലും തൃശ്ശൂരിൽ നിന്നൊക്കെ വന്നിരിക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞു, സാർ വെളിയിൽ സാറിനെ കാണാൻ നാലഞ്ച് വ്യക്തികൾ ടൈമൊക്കെ ഫിക്സ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നാൽ സാറിൻ്റെ കാര്യങ്ങളും നടക്കില്ല, അവർക്കും എത്ര ബുദ്ധിമുട്ടാവും. അപ്പോൾ ശരവണന് വേറൊന്നും എന്നോട് പറയാനില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴും മന്ദസ്മിതം തൂക്കി എന്നോട് ചോദിച്ചു, വേറൊന്നും പറയാനില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാർ പറയാൻ ഒരുപാടുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷേ സാറന്ന് സാറിന്ന് വിദ്യാഭ്യാസ മന്ത്രിയാണ്. ഒരു മന്ത്രി എന്ന് പറയുന്ന ആ സ്ഥാനം അലങ്കരിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുന്നു. സാർ പിന്നെ നിയമജ്ഞനായതുകൊണ്ടായിരിക്കാം എല്ലാത്തിനെയും നേരിടാനുള്ളൊരു വലിയൊരു മനസ്സ്, അല്ലെങ്കിൽ എല്ലാത്തിനെയും മനസ്സിലാക്കാനും അതിനനുസരിച്ചിട്ടുള്ള ആക്ഷൻ എടുക്കാനുമുള്ള ഒരു കഴിവ് സാറിനുള്ള വിവരം അറിയാം. അങ്ങനെ അകത്തേക്ക് വിളിച്ചു. അദ്ദേഹത്തിൻ്റെ ശ്രീമതി അന്ന് ഒരു ഗ്ലാസ് ജ്യൂസ് കൊണ്ട് തന്നു. അത് കുടിച്ചു. അത് കുടിച്ച് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, സാറേ ഇനിയും ഞാൻ എനിക്ക് എൻ്റെ മനസ്സ് അസ്വസ്ഥമാകുന്നു, സാറിനെ കാണാൻ വേണ്ടിയിട്ടല്ലേ ഇത്രയും പേരിരിക്കുമ്പോൾ, ഞാനിപ്പോൾ വന്നിട്ട് പതിനഞ്ച് മിനിറ്റായി, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല സാർ എന്ന് പറഞ്ഞു. അപ്പോൾ ശരവണൻ ഓർമ്മയുണ്ടോ, നമ്മൾ Malayala Manorama chief editor Padma Bhushan K M മാത്യുവിൻ്റെ വീട്ടിൽ സൽക്കാരത്തിന് ചെന്നപ്പോൾ ശരവണനും അമ്മയും അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം ഞങ്ങളെല്ലാം ഹാളിലിരിക്കുമ്പോൾ മാത്യു സാറ് ശരവണ്ണിയെയും അമ്മയെയും മാത്രം വിളിച്ച് അകത്ത് കൊണ്ടുപോയി അദ്ദേഹത്തിൻ്റെ ബെഡ്റൂമിലെ ലൈബ്രറിയും മറ്റു മുറികളും അതും ഇതും എല്ലാം കാണിച്ച് കുറേയധികം പലഹാരങ്ങൾ പൊതിഞ്ഞ് കെട്ടി കൊണ്ടുപോകാൻ പറഞ്ഞപ്പോഴും ശരവണൻ പറഞ്ഞു, സർ എനിക്കൊന്നും വേണ്ട, ഒന്ന് കോട്ടയം ബസ് സ്റ്റാൻഡ് വരെ എത്തിച്ചാൽ മതി എന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ? അപ്പോൾ ഞാൻ ചിരിച്ചു. പറഞ്ഞു, അന്ന് ഞാൻ നിങ്ങളെ നോട്ട് ചെയ്തതാണ്. ഒന്നും ആഗ്രഹിക്കാത്തൊരു മനുഷ്യൻ, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഒന്നും ആഗ്രഹിക്കാതെ ജീവിതത്തെ മുന്നോട്ട് കാണാ നയിക്കുന്ന ഒരാൾ. അന്ന് ഞാനും എന്നെയും എൻ്റെ അമ്മയെയും ആ സൽക്കാര ചടങ്ങിന് ശേഷം കോട്ടയം ബസ് സ്റ്റേഷനിൽ കൊണ്ടുവിടാൻ ഡ്രൈവറെ ഏർപ്പാട് ചെയ്യുമ്പോൾ അദ്ദേഹവും ശ്രീമതിയും ആ വീടിൻ്റെ പൂമുഖം വരെ നടന്നെത്തി, സ്വല്പദൂരം നടക്കണം എന്നെത്തി കാറിൽ ഞങ്ങൾ കയറിയ ശേഷമാണ് അവർ അകത്തോട്ട് പോയത്. അപ്പോൾ T M Jacob T M Jacob സാറും അവരെല്ലാം വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പോയി കഴിഞ്ഞ ശേഷം മാത്യു സാർ എന്നോട് നിങ്ങളെ പറ്റിയിട്ട് ഒരു കമൻറ്റ് പറഞ്ഞു. നല്ലൊരു എഴുത്തുകാരൻ, നല്ലൊരു വിനയമുള്ളവൻ, ഇവർക്കൊക്കെ വേണം പത്മശ്രീയും ഡോക്ടറേറ്റും ഒക്കെ കൊടുക്കാൻ. കാരണം എഴുതി തുടങ്ങുമ്പോഴും എഴുത്തിനെ ഒരുപാട് പേർ വിമർശിക്കുമ്പോഴും വീണ്ടും വീണ്ടും എഴുതുന്നു എന്നത് മാത്രമല്ല, ഒന്നും ആഗ്രഹിക്കാത്ത, ആരിൽ നിന്നും ഒന്നും വാങ്ങിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു നല്ല മനുഷ്യനാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ മാത്യു സാറിനോട് ചോദിച്ചു, എന്താ അങ്ങനെ തോന്നാൻ കാര്യം? അദ്ദേഹത്തിൻ്റെ കയ്യിൽ പണമേ ഇല്ലായിരുന്നു, വളരെ ചുരുക്കം റൂബിൾസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളൊക്കെ സോച്ചിയിലെ സുഖവാസ കേന്ദ്രത്തിലെ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചിട്ട് പുറത്തിറങ്ങി ചില കടകളിൽ നിന്നും സാധനം വാങ്ങിച്ചപ്പോഴും ശരവണൻ വാങ്ങിച്ചത് ഒരു നാലഞ്ച് കാർഡുകൾ മാത്രമാണ്. കാരണം കയ്യിലുള്ളതിൻ്റെ പരിമിതിയിൽ നിന്നാണ് അദ്ദേഹം അത് വാങ്ങിച്ചത്. ഞാൻ പലവട്ടം പറഞ്ഞു, ശരവണൻ എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ പൈസയുണ്ട്, ശരവണൻ ആവശ്യമുള്ളത് വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞിട്ടും കേട്ടില്ല. വേണ്ട സാർ, വേണ്ട സാർ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ എത്ര പേരെ എടുക്കാൻ കാണും? അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഞാനിവിടെ ഹോട്ടലിൽ റൂം അറേഞ്ച് ചെയ്ത് തരാം, നോവൽ എഴുതൂ, ഞാൻ തക്കതായിട്ടുള്ള പ്രതിഫലം തരാം, പിന്നെ ആൾക്കാർക്ക് വായിക്കാൻ രസമുള്ളതായിരിക്കണം എന്ന് പറഞ്ഞൊരു ചിരി കൂടെ ചിരിച്ചു. അപ്പോൾ ഞാൻ ഞാൻ മാത്യു സാറിനോട് ചോദിച്ചു, അതിൽ മേമ്പൊടി വല്ലതും വേണമായിരിക്കില്ലേ? പിന്നെ തീർച്ചയായും ആൾക്കാർക്ക് വായിക്കണം എന്നുണ്ടെങ്കിൽ എങ്കിൽ പിന്നെ ലേഖനം വായിച്ചാൽ പോരെ എന്ന് പറഞ്ഞ് ചിരിച്ചു. പക്ഷെ നല്ലൊരു പയ്യനാണ്, നല്ലൊരു മനസ്സുള്ള എൻ്റെ എൻ്റെയും ശ്രീമതിയുടെയും ലഗേജുകൾ ഒരു മടിയുമില്ലാതെ ഫ്ലൈറ്റിൽ കയറ്റാനും ഹോട്ടലിൽ കൊണ്ട് കൊണ്ടുവരാനും എടുക്കാനും ഒക്കെ കാണിച്ച ആ ശുഷ്കാന്തി അതൊന്നും പറഞ്ഞാൽ തീരില്ല മിസ്റ്റർ ജേക്കബ് എന്ന് അദ്ദേഹം പറഞ്ഞു. അന്നാണ് ഞാൻ തന്നിലെ മനുഷ്യനെ തന്നെ നോട്ടമിട്ടത്. എന്തോ ഒരു പ്രത്യേകതയുള്ളൊരു മനുഷ്യൻ. ആ പ്രത്യേകതയാണ് ഒരു മണിക്കൂർ സമയം തന്നിട്ടും നിങ്ങളിരിക്കുമ്പോൾ ഇത്രയും പേർ എന്നെ കാണാനായിട്ട് ആറേഴ് പേർ ഇരിക്കുമ്പോഴും ഞാൻ അനുവദിച്ച് തന്ന ഒരു മണിക്കൂർ മുഴുവനും സ്പെൻഡ് ചെയ്യാനായിട്ട് നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ, മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകളും മറ്റുള്ളവരുടെ പ്രയാസങ്ങളും നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഞാൻ സാറിനെ കാണാൻ വന്നത് നമ്മുടെ ആ യാത്രയോടനുബന്ധിച്ച് ഞാനൊരു യാത്രാവിവരണം എഴുതുന്നുണ്ട്. ആ യാത്രാവിവരണത്തിൻ്റെ ചില കാര്യങ്ങൾ കൂടി കുറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. വന്ന് ഒരു കാര്യം ചെയ്യൂ ശരവൺ, അതിവിടെ വെച്ചിട്ട് വയ്ക്കുള്ളൂ, ഞാൻ ഞാൻ നോട്ട് എഴുതിയിട്ട് വിളിപ്പിക്കാം, അപ്പോൾ വന്ന് കളക്ട് ചെയ്യൂ എന്ന് പറഞ്ഞു. വളരെ സന്തോഷത്തോടുകൂടി ഇറങ്ങട്ടെ സാർ, വീണ്ടും കാണാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുന്നു. അതിനുശേഷം കോട്ടയത്ത് വെച്ചാണ് ഒരിക്കൽ കൂടെ കണ്ടത്. കാലം എത്രയോ കഴിഞ്ഞു, ഏകദേശം പത്ത് പതിമൂന്ന് വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ സൗഹൃദമായിട്ടുള്ള പെരുമാറ്റം, ആ വശ്യമായിട്ടുള്ള ചിരി, അതിലുപരി ശരവൺ എന്നെക്കൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാൻ മറക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഒരു കവിയാണെന്ന് അംഗീകരിച്ച് കിട്ടിയാൽ മതി, കവിയാണെന്ന് അംഗീകരിച്ച് കിട്ടിയാൽ മതി, അത്രയേ ഉള്ളൂ. ഞാനത് നൂറ് പ്രാവശ്യം വിളിക്കാമല്ലോ കവി കവി എന്ന്. ഞാൻ പറഞ്ഞു, സാർ ഇറങ്ങട്ടെ, സാറിനോട് ഇത്ര നേരം സംസാരിക്കാനൊക്കെ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അന്ന് സാറ് കൊണ്ടുവന്ന ക്യാമറയിൽ ഞാനാണ് ഒത്തിരി ഫോട്ടോസ് എടുത്തു തന്നത്. എസ് എൽ ആർ ക്യാമറ, അത് കണ്ടപ്പോൾ എന്തൊരു മോഹമായിരുന്നു. അന്ന് സാമ്പത്തിക ഭദ്രതയൊന്നുമില്ല, ഒരു നൂറുകണക്കിന് ഫോട്ടോസ് എടുത്തിരുന്നു. ശരവണ, ഞാൻ മറന്നിട്ടില്ല, കുറേയധികം സ്നാപ്സുകൾ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. അത് ഞാൻ വീട്ടുകാരോട് പറഞ്ഞ് തപ്പിയെടുത്ത് അതിലെ കുറച്ച് പ്രിൻ്റ് ഞാൻ അയച്ചു തരാം. അത് പിൽക്കാലത്ത് കിട്ടിയില്ല. അതെല്ലാം കഴിഞ്ഞു. ഞാൻ എൻ്റേതായിട്ടുള്ള ജീവിതചര്യയുമായി ഗൾഫ് മേഖലയിലേക്ക് പോയി. അദ്ദേഹം കാലത്തിലൂടെ കടന്നുപോയി. പക്ഷേ നല്ല സ്നേഹവും വിശ്വാസവും ആത്മാർത്ഥതയുമുള്ള ഒരു നല്ല മനുഷ്യൻ. ആ മന്ത്രിപദത്തിലിരിക്കുമ്പോഴും വിനയത്തിൻ്റെ ഒരു ഉടയാട ചാർത്തിയ പോലെ അദ്ദേഹത്തിൻ്റെ മസൃണമായിട്ടുള്ള പെരുമാറ്റം അത് ഒരിക്കലും മറക്കാവതല്ല. ഇത്തരുണത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ ചുരുക്കട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.